കോതമംഗലത്തെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് 5 പതിറ്റാണ്ടായി നിറഞ്ഞുനിന്ന കോതമംഗലം നഗരസഭ മുൻ ചെയർമാനും കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന വൈസ് ചെയർമാനുമായിരുന്ന പി.കെ. സജീവിന് വിട. ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. കോതമംഗലം നഗരസഭയിൽ സംഘടിപ്പിച്ച പൊതുദർശനത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. സംസ്കാര ചടങ്ങുകൾ കോതമംഗലം മർത്താമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ നടന്നു.
റൂഹോ ഹായോ ഖാദീസൽ ഹായേ ലലോലം ഒൽമേൻ.
ആമേൻ. നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരികെ ചേരും, വീണ്ടും നവീകരിക്കപ്പെടുകയും ചെയ്യും എന്നരുളിച്ചത് പ്രകാരം കർത്താവേ, നാം തിരുവിഷ്ടം ഈ ദാസനിൽ നിറവേറ്റിയിരിക്കുന്നു. മോചിപ്പിക്കണമേ. കർത്താവേ, നിനക്ക് സ്തുതി. കർത്താവേ, നിനക്ക് സ്തുതി.
കർത്താവേ,
അങ്ങേക്ക് സ്തുതി.
ഞങ്ങൾ
നിർബന്ധമല്ല, ഇത് പ്രായോഗികവുമല്ല.
കിട്ടാനായിട്ട് നോക്കേണ്ടതില്ല.
ആയതിനാൽ
റോല റൂഹോ കാദീശോ.
ചേരണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. നാളെ രാവിലെ 7:30 മണിക്ക് വിശുദ്ധ